ഇപ്പം ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന കണ്ണട എന്ന് പറയുന്നത് മെറ്റാ ഗ്ലാസ് ആണ്. അതിൻ്റെ ഫ്രെയിം മെറ്റാ ഫ്രെയിമാണ്. ആ മെറ്റാ ഫ്രെയിം ഉപയോഗിച്ചിട്ട് എനിക്ക് റെക്കോർഡ് ചെയ്യാം, എനിക്ക് കേൾക്കാം, എനിക്ക് ഉത്തരം പറയാം, എനിക്ക് ചോദ്യങ്ങൾ ചോദിക്കാം.
റെക്കോർഡ് ചെയ്യാം, കേൾക്കാം.
എനിക്കൊരു ചെടി നോക്കിയിട്ട് ആ ചെടിയുടെ പടം ഞാനിപ്പോൾ കാണുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ അത് എന്നോട് പറഞ്ഞു തരും ഞാൻ എന്താ കാണുന്നത്. നമ്മളിപ്പോൾ ഒരു ഭക്ഷണം ഇന്ന് കണ്ടിട്ട് ഇത് ഏത് ഹോട്ടലിലാണെന്ന് ചോദിച്ചാൽ അത് പറയും. ഒരു സിനിമ കാണുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഹീറോ ഇട്ടിട്ടുള്ള ഡ്രസ്സ് ഇതെവിടെ ആണ് മേടിച്ചതെന്ന് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചോദിച്ചാൽ ആ കടയുടെ പടം എൻ്റെ അപ്പം തന്നെ വരും, എൻ്റെ അടുത്ത് തന്നെ മെസ്സേജ് വരും. പക്ഷെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പേയ്മെൻറ്റ് കിട്ടുന്ന ജോലി ഏതാണെന്നറിയോ? ടേസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ. Tea taster, wine taster.
taste
ലോകത്തിലെ ഏറ്റവും നല്ല വൈൻ ടേസ്റ്റ് ചെയ്യാൻ അറിയാവുന്ന 50 പേര് പോലും ഇല്ല എന്നാണ്. ഇപ്പൊ ടെസ്റ്റിംഗ് ഹൈലി പെയ്ഡ് ജോബാണ്, ഇപ്പൊ ബൂമായിട്ടുള്ളതാണ്. ഷുഗർ പേഷ്യൻസിന് ഫുഡ് വെയറിൽ ചെറിയ മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഷുഗർ കൺട്രോൾ ചെയ്യാം, പ്രഷർ കൺട്രോൾ ചെയ്യാം.
കൺട്രോൾ.
ഇത് വലിയൊരു സയൻസാണ്. ഞാൻ ആ സ്വിഗ്ഗി നോക്കുന്ന സമയത്ത് അപ്പോൾ ഇതിൻ്റെ മണം പോലും ആ ഫ്ലേവർ അവിടെയുള്ളത് ട്രാൻസ്ഫർ ചെയ്തിട്ട് എൻ്റെ ഫോണിൽ എനിക്ക് ഫുഡ് മണപ്പിച്ചിട്ട് ഓർഡർ ചെയ്യാൻ പറ്റുന്നൊരു കാലം വരില്ല എന്ന് പറയാൻ പറ്റും.
ABC Malayalam career talks നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് global educational consultants, UK, USA, Australia. 9020500700.
അടുത്ത 5 വർഷം ബൂം ചെയ്യാൻ സാധ്യതയുള്ള തൊഴിലവസരങ്ങൾ അല്ലെങ്കിൽ ജോബ് സെക്ടേഴ്സ് ഏതൊക്കെയായിരിക്കും?
ഈ ബൂം ചെയ്യാൻ എന്നുള്ളത് കൊണ്ട് വിശേഷിച്ച് പറയണം. പക്ഷെ എപ്പോഴും നിലനിൽക്കുന്ന ഒരു സംഭവം ബേസിക് നീഡ്സ് ആണ്. ബേസിക് നീഡ്സ് എന്ന് പറയുന്നത് ഭക്ഷണം വേണം, താമസം വേണം, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് വേണം, കുളോത്ത് വേണം. അപ്പം നമ്മളിപ്പോൾ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലും കേരളത്തിലുമാണ് നിങ്ങളുടെ ജോലി താല്പര്യം എവിടെയാണെന്നുള്ളതാണ് ആദ്യം, ഏത് ലെവലിലാണ്, ഏതാണ് ഇൻട്രസ്റ്റ്. ഏറ്റവും കൂടുതൽ മാറ്റം വരുന്നത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റാണ്. പിന്നെ സിവിൽ എഞ്ചിനീയർക്കും കോൺട്രാക്ട് ബേസ്ഡ് ആയിട്ടുള്ള അത്തരം ജോലികൾക്കും ഇഷ്ടംപോലെ ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ട്, എല്ലാ ദിവസവും പണിയുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇൻറ്റീരിയർ ആയിട്ടുള്ള സംഭവങ്ങൾ, കാർപ്പൻട്രി, ഡിസൈനിങ്, ഓരോ സംഭവവും ഡിസൈൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള, അത് ലൈറ്റിലായാലും ഇലക്ട്രിക്കൽ വർക്കായാലും ഇലക്ട്രോണിക്സ് വർക്കായാലും അതിലൊക്കെയുള്ളത് എപ്പോഴും ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ളതാണ്. ഇപ്പോൾ ഭൂം എന്നുള്ളതിന് പകരം കോൺസ്റ്റൻ്റ് ആയിട്ട് പോകുന്ന കുറേ ജോലികളുണ്ട്, അതിനാണ് ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത്. ഭക്ഷണം എപ്പോഴും ഫോക്കസ്ഡ് അല്ലേ. ഇപ്പം നമ്പർ ഓഫ് ഹോട്ടൽസ് തുറക്കുന്ന ഓരോ സ്ഥലത്തും വ്യത്യസ്തമാണ്. ഇതിൽ കുറേ മാറ്റങ്ങൾ ഇനി എല്ലാ കാലത്തും കൂടി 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 വന്നുകൊണ്ടേയിരിക്കും. സോ that's almost ഒരു ഈക്വൽ ഗ്രാഫായിട്ട് അങ്ങോട്ട് ഗ്രോത്തിൽ പോകുന്നൊരു സംഭവമാണ്. ഇപ്പോൾ ഉള്ള ഗ്രൂപ്പ് കഴിഞ്ഞ ഒരു 1.5 വർഷം മുമ്പാണ് ഓപ്പൺ എഐയിൽ നമ്മുടെ ChatGPT വന്നത്.
ChatGPT
അപ്പോൾ ChatGPT വന്നിട്ട് ഒരു 5 മാസത്തിൽ മുമ്പ്, അതിനിടയിൽ നവംബർ കഴിഞ്ഞ് അടുത്ത മെയ്, ജൂൺ, ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്കും ഗൂഗിള് നിങ്ങൾക്ക് ഏതൊക്കെ എല്ലാവരും അവരുടെ ജെമിനി വന്നു, കോപൈലറ്റ് വന്നു, എല്ലാവരും കൊണ്ടുവന്നു.
എല്ലാവരും സ്റ്റാർട്ട് ചെയ്തു. ജെമിനി
അപ്പോൾ അതിനർത്ഥം എന്താ?
ഗ്രോക്ക്
കുറേ ജനങ്ങൾ ഇതിൽ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ്.
വർക്ക് ചെയ്യുന്നുണ്ട്.
ഒരാൾ റിലീസ് ചെയ്യുമ്പോഴത്തേക്കും അടുത്ത ആൾ കോമ്പറ്റീഷനിൽ ഇറങ്ങി. ആ കോമ്പറ്റീഷനിൽ ഇറങ്ങിയപ്പോൾ നമ്മളൊക്കെ ഉപയോഗിക്കുന്നത് വളരെ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഇതിൽ പെയ്ഡ് വെർഷൻ എന്ന് പറയുന്നത് വലിയ റവന്യൂ ആണ്.
റവന്യൂ.
ഇതിന് അവരുപയോഗിച്ചിട്ടുള്ള കുറേ മാൻ പവർ, അതിൽ ഇനി അങ്ങനെ ഒരു സംഭവം 1.5 വർഷത്തിൽ ലോകത്തിലെല്ലാവരും അറിയപ്പെടുന്നൊരു സംഭവമായി മാറിയിട്ടുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ റവല്യൂഷനേക്കാളും കൂടുതലാണ് ഈ റവല്യൂഷൻ, A revolution.
AI revolution.
അത് അടുത്ത ഒരു 10 കൊല്ലത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് പോകും. പലരും കുട്ടികൾ ചോദിക്കാറുള്ളതും പലരും ചോദിക്കാറുള്ളതാണ് AI വന്നുകൊണ്ട് നമ്മുടെ ജോലി പോകുന്നു. ശരിക്കും നേരെ റിവേഴ്സാണ്, കൂടുക ചെയ്യുക.
കൂടും.
ഇപ്പം ഞാൻ ഈ AI വന്നിട്ട് ഒരു വർഷം മുമ്പ് ഈ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്ന ഒരു കമ്പനി, ലോജിസ്റ്റിക്സ് മാനേജ്മെൻറ്റ് ചെയ്യുന്ന കമ്പനി, അത് ഇന്ത്യയിലുള്ളവർ രാജ് എന്ന് പറഞ്ഞിട്ടുള്ള കൽക്കട്ട ബേസ്ഡ്, അവരുടെ ഒരു ലെക്ചർ ഞാൻ കൊടുത്തിരുന്നു, how AI can be used in your company.
Management ചെയ്യുന്ന കമ്പനി
ഏകദേശം 300ഓളം എംപ്ലോയേഴ്സ് അവർ AI പഠിക്കണം എന്ന് തീരുമാനിച്ചു. കാരണം അവർ AI പഠിച്ചിട്ടില്ലെങ്കിൽ അവരുടെ പ്രൊഡക്ടിവിറ്റി പോകും. നമ്മൾ പണ്ട് കമ്പ്യൂട്ടർ പഠിച്ചിട്ടില്ലെങ്കിൽ പ്രൊഡക്ടിവിറ്റി പോകുന്നു, കമ്പ്യൂട്ടർ വന്നാൽ ജോലി നഷ്ടപ്പെടുന്നതുകൊണ്ട് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ സമരം ചെയ്ത കൂട്ടത്തിൽപ്പെട്ട ആളാണ്.
പോകുന്നു പറഞ്ഞു.
അപ്പോൾ അതേ ആളാണ് അവിടെ പിന്നെ കമ്പ്യൂട്ടർ പഠിപ്പിക്കാനും മൾട്ടിമീഡിയ പഠിപ്പിക്കാനും പോയത്. അപ്പം നമ്മുടെ ധാരണ പലപ്പോഴും ജോലി നഷ്ടപ്പെടുന്നില്ല. ഏറ്റവും കൂടുതൽ ബൂം വരാൻ പോകുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഓഗ്മെന്റഡ് റിയാലിറ്റി, ഇതൊക്കെയാണ്. അതിൽ നല്ലപോലെ വിവരമുള്ള ഒരാൾക്ക് ഇപ്പോൾ ചാടിപ്പിടിച്ച് കയറി കഴിഞ്ഞാൽ they can reach on to the top. അതിൽ ഇഷ്ടംപോലെ കോഴ്സുകൾ അവൈലബിൾ ആണ്.
ഈ പറഞ്ഞ ഓരോ നൂറ്റാണ്ടിൻ്റെതായിട്ടുള്ള ജോബുകളുണ്ട്. അപ്പം അതിൽ AI ആണ് നമ്പർ 1 ഇപ്പോൾ.
ജോബുകൾ AI ആണ് ഇപ്പോൾ എല്ലാം AI based ആണ് നിങ്ങളുടെ എല്ലാ സംഭവങ്ങളും.
ഓക്കെ,
ഇപ്പം നമ്മൾ സാധാരണ മെക്കാനിക്ക് വർക്ക് ചെയ്തിരുന്നൊരു കാറ് പോലെ അല്ലല്ലോ ഇപ്പോൾ. ഇപ്പം ഇവിടെ നമ്മൾ കാറ് കൊണ്ടുപോയി കഴിഞ്ഞാലും ഒന്ന് പ്ലഗ് ഇൻ ചെയ്ത് കമ്പ്യൂട്ടർ വെച്ചിട്ട് അവൻ എല്ലാ സാധനവും സ്കാൻ ചെയ്തിട്ട് ഇന്നാണ് ഇന്ന കുഴപ്പമാണെന്ന് പറയുമല്ലോ. അപ്പോൾ അത് കമ്പ്യൂട്ടർ ബേസ്ഡ് ആയി. ഇനി ഇപ്പോൾ നടക്കാൻ പോകുന്നത് നിങ്ങൾ അതുപോലും വേണ്ട, നിങ്ങളുടെ സ്റ്റാർട്ടിങ്ങിൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഉടനെ പറയും വണ്ടി ഇന്നെടുത്ത് ഇന്ന പ്രോബ്ലമാണ്.
പ്രോബ്ലം
നല്ലൊരു മെക്കാനിക്കിൻ്റെ ചെവിക്കുണ്ടായിരുന്ന കഴിവ് ഇന്ന് നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് പോയി.
പോയി.
ഇപ്പം ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന കണ്ണട എന്ന് പറയുന്നത് മെറ്റാ ഗ്ലാസ് ആണ്. അതിൻ്റെ ഫ്രെയിം മെറ്റാ ഫ്രെയിമാണ്, റേബൺ. ആ മെറ്റാ ഫ്രെയിം ഉപയോഗിച്ചിട്ട് എനിക്ക് റെക്കോർഡ് ചെയ്യാം, എനിക്ക് കേൾക്കാം, എനിക്ക് ഉത്തരം പറയാം, എനിക്ക് ചോദ്യങ്ങൾ ചോദിക്കാം,
റെക്കോർഡ് ചെയ്യാം, കേൾക്കാം, ട്രാൻസ്ലേഷൻസ് വരെ ഇപ്പോൾ അവൈലബിൾ ആണ്.
എല്ലാം സാധിക്കും. എനിക്കൊരു ചെടി നോക്കിയിട്ട് ആ ചെടിയുടെ പടം ഞാനിപ്പോൾ കാണുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ അത് എന്നോട് പറഞ്ഞു തരും ഞാൻ എന്താ കാണുന്നത്. അത്രയും ഓട്ടോമേഷനിലേക്ക് നമ്മൾ പോയി. നമ്മളിപ്പോൾ ഒരു ഭക്ഷണം ഇന്ന് കണ്ടിട്ട് ഇത് ഏത് ഹോട്ടലിലാണെന്ന് ചോദിച്ചാൽ അത് പറയും. ഒരു സിനിമ കാണുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഹീറോ ഇട്ടിട്ടുള്ള ഡ്രസ്സ് ഇതെവിടെ ആണ് മേടിച്ചതെന്ന് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചോദിച്ചാൽ ആ കടയുടെ പടം എൻ്റെ അപ്പം തന്നെ വരും, എൻ്റെ അടുത്ത് എൻ്റെ മെസ്സേജ് വരും. അത്രയും ഫാസ്റ്റായിട്ട് ചെയ്യുന്നൊരു ലോകത്ത് ഇനി അത് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഇമ്മീഡിയറ്റ്ലി അതുപോലൊരു സാധനം എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവം കൂടി ഉണ്ടാവണ്ടേ? അതിന് ഡിസൈനിങ് ആവശ്യം.
ഡിസൈനിങ്
അപ്പോൾ ഡിസൈനിങ്ങിന് കഴിവുള്ള ഒരാൾ, ചെറിയ മാറ്റങ്ങളല്ലേ, ചെറിയ മാറ്റങ്ങൾ കൊണ്ട് വലിയ സംഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഡിസൈനിങ്, ഡിസൈൻ തിങ്കിങ്,
ഡിസൈൻ തിങ്കിങ്. അപ്പം ഡിസൈനിങ് എന്ന് പറയുമ്പോൾ പ്രോപ്പർലി ഈ പറഞ്ഞ എല്ലാം വരും. അതായത് ഈ പറയുന്ന ഒരു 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 പ്രോഡക്റ്റ് ഡിസൈനിങ് അടക്കം എല്ലാം.
എല്ലാം, എല്ലാ പ്രോഡക്റ്റും. ഇപ്പം നമ്മളിപ്പോൾ ഒരു സാധാരണ ചായക്കപ്പിൽ, ആ ചായക്കപ്പിൽ ഈ സാധാരണഗതിയിലുള്ള ഷേപ്പിനേക്കാളും വ്യത്യസ്തമായൊരു ഷേപ്പാണ്.
അത് നമ്മളിപ്പം ഏറ്റവും കൂടുതൽ എടുക്കുന്ന ട്രാൻസ്പോർട്ടേഷനിൽ packaging, Indian packaging IPE, Indian packaging പഠിപ്പിക്കുന്ന നാഷണൽ സെൻറ്റേഴ്സ് ഉണ്ട് നമുക്ക്. ആ സെൻറ്റേഴ്സിൽ നാഷണൽ പാക്കേജിംഗ് എന്ന് പറയുന്നത് ഇന്റർനാഷണലി നിങ്ങൾക്കൊരു സാധനം, ഇപ്പം നമ്മൾ വേൾഡ് മാർക്കറ്റിലേക്ക് പ്രോഡക്റ്റ് അയക്കുമ്പോൾ ആ പ്രോഡക്റ്റ് എങ്ങനെ അയക്കണം, എങ്ങനെ പാക്കേജ് ചെയ്യണമെന്ന് കമ്പൽസറി സർട്ടിഫിക്കേഷൻ വേണം. ആ സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇത് ഏത് ഭൂകമ്പത്തിൽ പെട്ടാലും ഒരു കുഴപ്പമില്ലാത്ത വിധത്തിൽ എനിക്ക് പാക്കേജ് ചെയ്താലേ എൻ്റെ ഇലക്ട്രോണിക് സാധനം എനിക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നിങ്ങളിപ്പോൾ കാണില്ലേ, സാധാരണ ഒരു ഫോൺ വരുമ്പോൾ എൻ്റെ പാക്കേജിങ് എന്നുള്ളത് എത്ര പ്രാധാന്യമുള്ളതാണ്. സാധാരണ മാർട്ടുകളിൽ പോയി കഴിഞ്ഞാൽ അത് ഡിസ്പ്ലേ ചെയ്യുന്നൊരു സംഭവം ഉണ്ടല്ലോ, ഇതൊക്കെ ഡിസൈനിൻ്റെ ഭാഗമാണ്.
ഡിസൈൻ്റെ ഭാഗം.
ഇപ്പം ഞാൻ ഇന്ത്യൻ പാക്കേജിങ് എഡ്യൂക്കേഷൻ നടക്കുന്ന കൽക്കട്ടയിൽ ഡോക്ടർ TPSൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ പാക്കേജിങ്ങിൽ നമ്മൾ അവിടെ പോയി ക്ലാസ് എടുക്കാൻ പോകുന്നത് പഠിക്കാനും കൂടിയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് പഠിച്ച് പോകും, അവിടെ പോയി കിട്ടുമ്പോഴത്തേക്കും പ്രാക്ടിക്കലായിട്ട് സംഭവം കാണുകയും ചെയ്യും.
കാണും.
ഇത് കുറേ ഇത്തരം കോഴ്സുകൾ നമുക്കുണ്ട്. അതൊക്കെ ഡിസൈനിങ്ങിൻ്റെ ഭാഗമായിട്ട്, പാക്കേജിങ്ങിൻ്റെ ഭാഗമായിട്ട്, ഡിസ്പ്ലേയുടെ ഭാഗമായിട്ട്, പ്രൊമോഷൻ്റെ ഭാഗമായിട്ട്, സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ കൊമേഴ്സ് എന്ന് പറയുന്ന പഴയ സബ്ജക്റ്റ് മാറ്റിയിട്ട് ഇപ്പോൾ സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ് വന്നു. നമ്മൾ മാളുകളിലൊന്നും ഒരു സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അയാൾ നോക്കിയിട്ട് ഇത്ര ഓർഡർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആ മാളിലത് കുറഞ്ഞു വരുമ്പോഴത്തേക്കും വെള്ളിയാഴ്ച ഇത്ര സാധനം എൻ്റെ പ്രോഡക്റ്റ് ഉണ്ട്, അത് ഞായറാഴ്ച ആകുമ്പോഴത്തേക്കും ഇത്രയും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പിന്നെ എല്ലാ ഫ്രൈഡേ സാറ്റർഡേ സൺഡേ ഇത്രയും വിറ്റ് പോകുന്നുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ പ്രോഡക്റ്റ് ഓണർ പോലും അറിയാതെ, കൗണ്ടറിലിരിക്കുന്ന മാനേജർ പോലും അറിയാതെ ഇതിൻ്റെ ഓർഡർ കമ്പനി പോകും, കമ്പനി അവിടെ കൊണ്ടുവന്ന് നോക്കും. ഇങ്ങനെ ഓട്ടോമാറ്റിക് ആണ് ഇതൊക്കെ ചെയ്യുന്ന കമ്പ്യൂട്ടറല്ലേ. അപ്പോൾ കമ്പ്യൂട്ടറിൽ ഈ സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത്. മെഡിക്കൽ സംഭവത്തിൻ്റെ മാറ്റങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. നമ്മളിപ്പോൾ ഒരാളുടെ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ നീ റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ കണ്ണിൽ എന്തെങ്കിലും ഒരു കോർണിയ, ഇതൊക്കെ മെഷർ ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ് ആണിപ്പം. ആ എക്യുപ്മെൻറ്റ്സ് മെഷർ ചെയ്യുമ്പോഴത്തേക്കും ഏത് കമ്പനിയാണോ ഇത് അവിടെ റീപ്ലേസ് ചെയ്യേണ്ടത് ആ കമ്പനിക്ക് ഓർഡർ മെഷർമെൻറ്റ് പോയി, ആ മെഷർമെൻറ്റ് പോയി പ്രോഡക്റ്റ് ഉണ്ടാക്കി തുടങ്ങി. സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ്, ഡിസൈനിങ് എല്ലാ ഫീൽഡുകളിലും വരുന്നൊരു സംഭവമാണ്, ചേഞ്ച് ഉണ്ടാവുന്നതാണ്.
ചേഞ്ച്
അപ്പോൾ ഇത് അത്യാവശ്യമായിട്ട് വേണം. ഇനി ഏറ്റവും കൂടുതൽ നമുക്കറിയേണ്ടത് ഇപ്പം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ട്, ഡിസൈനിങ് ഉണ്ട്, ഒക്കെ ഉണ്ട്. നമ്മളൊരു ആർക്കിടെക്റ്റിന് പോകുന്ന സമയത്ത് നമ്മൾ അയാൾ ചോദിക്കും നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുമല്ലോ. ഇതൊക്കെ കമ്പ്യൂട്ടറാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ചെയ്യുന്നു.
ഇപ്പം ഞാൻ ഇപ്പം ഈ ചോദിക്കുന്നതിൽ എന്നോട് കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നു. നിങ്ങൾക്ക് അതിനുള്ള എന്ത് ചോദിക്കണമെന്നൊരു കഴിവുണ്ടായാലല്ലേ എൻ്റെ അടുത്ത് ഉത്തരം വരുള്ളൂ.
ഉത്തരം എടുത്തു.
ഇപ്പം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പറഞ്ഞൊരു ബോക്സിൽ എങ്ങനെ ചോദിക്കണം എന്നറിയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് പ്രോംപ്റ്റ്.
എന്താണ് പ്രോംപ്റ്റ് എന്ത് കൊടുക്കണം, അതാണ്.
ആ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ ചോദ്യം ചോദിക്കണം, എന്ത് ചോദിച്ചാലാണ് എനിക്ക് ആവശ്യമുള്ള ആൻസർ കിട്ടുക. അത് ഞാനൊരു വീടുണ്ടാക്കാൻ പോകുന്ന ഒരാൾ ഒരു ആർക്കിടെക്റ്റിന് പോകുന്ന സമയത്ത് എന്തൊക്കെ ചോദിച്ചാലാണ് ഇയാളുടെ റിക്വയർമെന്റ്സ് മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ളത് ആർക്കിടെക്റ്റിനും അറിയണം, ഞാൻ എന്ത് ചോദിച്ചാലാണ് ആർക്കിടെക്ട് ഉത്തരം കൃത്യമായിട്ട് എനിക്ക് ആവശ്യമുള്ളത് ചെയ്തു തരാമെന്ന് എനിക്കും അറിയണം. ഈ അറിവാണ് ഇന്നത്തെ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ്.
അപ്പോൾ കേരളത്തിൽ ഈ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് പഠിക്കാനുള്ള നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇപ്പോഴും ഉണ്ടോ?
ഇതൊന്നും ഒരു പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് പോകുന്നതല്ല.
അല്ല,
അത് നമ്മുടെ ഡേ ടു ഡേ അഫെയറിൽ വരും. ഇപ്പം പണ്ട് കാലത്ത് കമ്പ്യൂട്ടർ പഠിക്കുന്ന സമയത്ത് ഞാൻ കൊച്ചിൻ യൂണിവേഴ്സിറ്റി പഠിക്കുമ്പോൾ കമ്പ്യൂട്ടർ ഒരു സ്ഥലത്തും ഇല്ല.
ഇല്ല.
3 മാസം പഠിപ്പിച്ചാൽ തീരാവുന്ന കമ്പ്യൂട്ടർ സയൻസേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അന്ന് computer science and operation research combined ആയിട്ട് ഡിപ്ലോമ കൊടുത്തത്, കാരണം അത്രയും പഠിപ്പിക്കാനില്ല.
ഉം.
അന്ന് പ്രൈവറ്റ് ആയിട്ട് കുറച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തു, പിന്നെ അത് വളർന്നു വന്നു. അപ്പോൾ ഇതൊന്നും കോഴ്സിൻ്റെ ഭാഗമായിട്ടോ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഭാഗമായിട്ടോ ഒരു ഗ്രാജുവേഷനായിട്ടോ ചെയ്യാൻ പറ്റുന്നതല്ല.
അല്ല.
അതുകൊണ്ടാണ് ഞാൻ ആ എക്സാമ്പിൾ പറഞ്ഞത്.
ആ.
ഓക്കെ ഓക്കെ.
ഞാൻ എക്സാമ്പിൾ പറയാൻ കാരണം, നിങ്ങൾ ആർക്കിടെക്റ്റ് പോകുമ്പോൾ കിട്ടേണ്ടതും ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ കിട്ടേണ്ടതും ഒരു ഡോക്ടർക്ക് ഉണ്ടാവേണ്ടതും ആർക്കിടെക്റ്റിന് ഉണ്ടാവേണ്ടതും ഒരു ഷെഫിന് ഉണ്ടാവേണ്ടതും. ഇപ്പം ഞാനിപ്പോൾ ഒരു ടാജിൽ താമസിക്കുന്നു. ഇപ്പം ആ ടാജിൽ പോയിട്ട് എനിക്ക് ഞാൻ പണ്ടുണ്ടാക്കിയ ഒരു മുട്ടക്കറിയുണ്ട്. അത് ഉള്ളി നല്ലപോലെ വഴറ്റിയിട്ട് അതിനകത്ത് എഗ്ഗ് നല്ലപോലെ പിന്നെ പുഴുങ്ങിയിട്ടിട്ടുണ്ടാവുന്ന ഒരു സംഭവമാണ്. പക്ഷെ മിക്കവാറും ആൾക്കാർ ഗ്രേവി ആയിട്ടാണ് വരിക.
ഉം.
എനിക്കതല്ല വേണ്ട, ഡ്രൈ ആണ് വേണ്ടത്.
ഉം.
അത് ഞാൻ ആ ഷെഫിനോട് പറയുമ്പോൾ ഷെഫ് എന്നോട് 4 ചോദ്യം തിരിച്ചു ചോദിക്കും.
ഉം.
അത് കഴിയുമ്പോഴാണ് അയാൾക്ക് എൻ്റെ സംഭവം മനസ്സിലാക്കുക, എനിക്ക് ആവശ്യമുള്ളത് സപ്ലൈ ചെയ്യുക.
ഉം.
ഇത് പഠിപ്പിക്കാനുള്ളത് ഓരോരാളുടെയും കോമൺ സെൻസാണ്.
കോമൺ സെൻസ് ആണ്.
ആ കോമൺ സെൻസ് ഇല്ലാത്തവർ ചെയ്താൽ അവർക്ക് സാധാരണ ഹോട്ടലിൽ ജോലി കിട്ടും.
അതെ.
ആ കോമൺ സെൻസ് ഉണ്ടായാൽ നിങ്ങൾ ടാജിലെ ഷെഫാവും. മനസ്സിലായി? അപ്പോൾ ഹോട്ടൽ മാനേജ്മെൻറ്റിൽ ഇത് വരും. എല്ലാ സംഭവങ്ങളിലും ഏത് ജോലിയിലും നാളെ എൻഗേജ്ഡ് ആവാൻ പറ്റുന്ന ഏറ്റവും നല്ല ആക്ടിവിറ്റി എന്ന് പറയുന്നത് പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് ആണ്. ഒരു സ്റ്റുഡൻറ്റിനും വേണം കഴിവ്, ടീച്ചർക്കും വേണം, ഒരു ഇൻ്റർവ്യൂവർക്കും വേണം, ഒരു ആങ്കറിങ് പേഴ്സണും വേണം. അത് കൃത്യമായിട്ട് അറിയില്ലെങ്കിൽ, ഇപ്പോൾ ആങ്കറിങ്ങിന് പോകുന്നൊരു ജോലിയാണ്, അയാൾക്ക് ഏറ്റവും അത്യാവശ്യം ഇതല്ലേ വേണ്ടത്.
വേണ്ട.
ഒരാൾ ചിലപ്പം പ്രസംഗിക്കാൻ വന്നില്ല, അയാൾ മിസ്സായി, എന്ത് ചെയ്യും?
പുതിയൊരാൾ വന്നു
പുതിയൊരാൾ ആ ചെയ്യുന്ന സമയത്തുള്ള പ്രസൻസ് ഓഫ് മൈൻഡ് ഉണ്ടല്ലോ, ഇതൊക്കെ പ്രസൻസ് ഓഫ് മൈൻഡിൻ്റെ ഭാഗമാണ്. അത് കൃത്യമായിട്ട് പഠിപ്പിക്കേണ്ടതല്ല, അത് കുറേ പ്രാക്ടിക്കലായിട്ട് ഉണ്ടാക്കി വരേണ്ടതാണ്.
പഠിക്കണം, ആ വരണ്ട.
അങ്ങനെ കുറേ വരുന്ന സമയത്ത് ഇപ്പം നമുക്കൊരു സിലബസ് ഉണ്ടാക്കിയിട്ട് പഠിപ്പിക്കാം. പക്ഷെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന് ആ കഴിവില്ലെങ്കിൽ, ഇപ്പം ചോദിച്ചത് എവിടെ പഠിപ്പിക്കുന്നതാണ്, അങ്ങനെ ചെയ്യുന്നൊരു 10 ആൾ കേരളത്തിൽ കാണിക്കാൻ പറ്റിയാലല്ലേ നമുക്കൊരു കോഴ്സ് തുടങ്ങാൻ പറ്റുള്ളൂ.
ഇപ്പം മനസ്സിലായി, മനസ്സിലായി.
ഇപ്പം ജേർണലിസം പഠിപ്പിക്കുന്ന പോലെയാണ്. ജേർണലിസം പഠിപ്പിച്ചിട്ട് ജേർണലിസ്റ്റ് ആയവരാണോ കൂടുതൽ, പഠിക്കാതെ ജേർണലിസ്റ്റ് ആയവരാണോ കൂടുതൽ?
ഒരാളെ കൂടുതൽ
അല്ലല്ലോ. അതൊരു ഇൻബോൺ എബിലിറ്റിയാണ്. നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ നമ്മൾ അതിനകത്ത് ചേർക്കാണ്. നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്, നമുക്കതിൻ്റെ ടേസ്റ്റും അറിയാം. പക്ഷെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പേയ്മെൻറ്റ് കിട്ടുന്ന ജോലി ഏതാണെന്നറിയോ? ടേസ്റ്റ് ചെയ്യുന്ന ആൾക്കാണ്.
ടീ ടേസ്റ്റർ ഇപ്പോൾ tea taster
Tea taster, wine taster. ലോകത്തിലെ ഏറ്റവും നല്ല വൈൻ ടേസ്റ്റ് ചെയ്യാൻ അറിയാവുന്ന 50 പേര് പോലും ഇല്ല എന്നാണ്
അവർക്ക് ഈ പറഞ്ഞ പോലെ മില്യൺസിലാണ് പേയ്മെന്റും വരുന്നത്.
അവരുടെ പേയ്മെൻറ്റ്. ഏറ്റവും കൂടുതൽ ശമ്പളം കിട്ടുന്നത് ടേസ്റ്ററാണ്. കാരണം പ്രൈം മിനിസ്റ്റർ വരുമ്പോൾ, അമേരിക്കൻ പ്രസിഡന്റ് വരുമ്പോൾ അയാൾക്ക് കൊടുക്കുന്ന ചായ ഉഫ് വാ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വേണ്ടേ?
ഉം.
അങ്ങനെ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം?
ഇപ്പം ഞാൻ അടുത്ത കാലത്ത് അരുണാചൽ പ്രദേശ് ആസാം ബോർഡറിൽ ചായപ്പൊടി ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോയി. അപ്പം നമ്മൾ ഓരോ പ്രോസസ്സും അറിയണം. ആ ചായപ്പൊടി ഉണ്ടാക്കുന്ന സ്ഥലത്ത് അത് നുള്ളി, ആ നുള്ളുമ്പോൾ ഏത് ഇല പറിക്കണം എന്ന് അയാൾക്കറിയാം. 36 വർഷമായിട്ട് അവിടെ പിന്നെ സൂപ്പർവൈസറായിട്ട് നിൽക്കുന്ന ഒരാൾ ഈ ഇല കൂട്ടിയാൽ ടേസ്റ്റ് മാറും, ഈ ഇല വിട്ടാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പം മൂന്നില നാലാമത്തെ ഇല ചേർക്കണോ വേണ്ടയോ എന്ന് അറിയേണ്ടത് അവസാനം അത് തീരുമാനിക്കും.
ഇയാളാ.
അത് ഒരു ദിവസം വെച്ച് പിന്നെ അത് പ്രോസസ്സ് ചെയ്ത് ആ ഫുൾ പ്രോസസ്സ് ഉണ്ടാവുന്നവരെ ഞാൻ നിന്നു. 2 മണിക്കൂർ കഴിയുമ്പോൾ ചായപ്പൊടിയായിട്ട് പച്ച ഇല ബ്രൗൺ ചായപ്പൊടിയായിട്ട് ബ്ലാക്കിഷ് ചായപ്പൊടിയായിട്ട് തിരിച്ചു വരുമ്പോൾ അതിന് ഹ്യൂമിഡിറ്റി വേണ്ടത് 0.7% ആണ്. അത് 0.8% മുതൽ ഹയർ ആയാൽ പൂപ്പല പിടിക്കും. അതിൽ താഴെ ആയാൽ ഈ ചൂടായിട്ട് വരുന്നത് അത് തൊടുമ്പോൾ കൈപ്പൊള്ളും, അത് കരിയായിട്ട് മാറും. അധികം ചൂടാക്കിയാൽ ചായപ്പൊടിയല്ല വരിക, എന്താ വരിക?
കരി
കരി.
കരിഞ്ഞ ചായപ്പൊടിയാണ് വരിക. അതിൻ്റെ ടേസ്റ്റും പോയി, സ്മെല്ലും പോയി, എല്ലാം പോയി.
എല്ലാം പോയി.
ഇനി അത് പാക്ക് ചെയ്യുന്ന സമയത്ത്, നമ്മൾ ചായപ്പൊടി പാക്ക് ചെയ്യുന്ന സമയത്ത് സിൽവർ പാക്കറ്റിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ കബോർഡ് സാധാരണ ഹാർഡ് ബോർഡ് വെച്ചിട്ട് പ്രിന്റ് ചെയ്തിട്ടുള്ള ഡബ്ബയാണ്. നമ്മൾ ചായപ്പൊടി ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണില്ല. അരിയോ?
ആ.
അരി കണ്ടതുകൊണ്ടാണ്. ഇനി ചായപ്പൊടി പാക്ക് ചെയ്യുന്നത് പോലെ അരി പാക്ക് ചെയ്താൽ അരി കേടാവും. അരി പാക്ക് ചെയ്യുന്നത് പോലെ ചായപ്പൊടി പാക്ക് ചെയ്താൽ അത് കേടാവും.
കേടാ.
മനസ്സിലായോ? അപ്പോൾ ഓരോന്നിൻ്റെയും അത് എത്ര സമയം വെക്കാം, എത്ര കാലം വെക്കാം, എത്ര സമയം. നമ്മൾ സാധാരണ ഡിപ്പ് ഒരു ടേസ്റ്റും ഇല്ല എന്ന് പറയും. എന്താ കാരണം അറിയോ? ആ ഡിപ്പ് ചെയ്യുന്നതിന് 30 സെക്കൻഡ് കഴിഞ്ഞ് 40 ആയാൽ അതിൻ്റെ ടേസ്റ്റ് പോയി.
യെസ്, കയ്പോ.
നമ്മൾ തുളസി ഇട്ടിട്ട് ചായ കുടിക്കുന്നത് നല്ലതാണ്. ആ തുളസി ഇട്ട് ഉടനെ എടുത്തില്ലെങ്കിൽ അത് കക്കും, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല.
അതെ, കയ്പ്.
അപ്പം നമ്മൾ എത്ര സമയം ഇത് വെക്കണം, ഇത് ടേസ്റ്റിന് കറക്റ്റായിട്ട് അറിയാം. ഇത് സാധാരണ ജോലിയല്ല, എല്ലാവർക്കും വേണ്ട ജോലിയല്ല. അത് ഹയസ്റ്റായിട്ട് പെയ്ഡായിട്ടുള്ള ഏറ്റവും കൂടുതൽ സാധാരണ തട്ടുകട എല്ലായിടത്തും ഉണ്ട്. പക്ഷെ ചില കടകളിൽ എന്തുകൊണ്ടാണ് തിരക്ക്? അത് കറക്റ്റായിട്ട് ടേസ്റ്റായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പം എല്ലാ ബിസിനസ്സിനെയും ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ടെസ്റ്റിംഗ് പ്രോസസ്സ് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ടെസ്റ്റിംഗ് പ്രോസസ്സാണ്. ആ ശബ്ദം കേട്ടാൽ അറിയാം എൻ്റെ വണ്ടി കേടാണോ അല്ലയോ എന്നുള്ളത്. അത് മാത്രം കേട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയും ഇന്നതാണ് അതിൻ്റെ കുഴപ്പം എന്ന് പറയാൻ പറ്റുന്നൊരു കഴിവുണ്ടല്ലോ. അത് എല്ലാ സംഭവങ്ങളിലും നമുക്കുണ്ട്. ഇപ്പം ടെസ്റ്റിംഗ് ഹൈലി പെയ്ഡ് ജോബാണ്, ഇപ്പോൾ ബൂമായിട്ടുള്ളതാണ്. കാരണം കുറേ ഡിമാൻഡുണ്ട്. പ്രൊഫഷണലിസം, ഹൈ പ്രൊഫൈൽ, ലോകത്തിൻ്റെ ജീവിതത്തിൻ്റെ നിലവാരം കൂടുക, അതൊക്കെ നല്ല പോലെ ഉണ്ടായിട്ടുണ്ട്. പണ്ട് കാലത്ത് രാജാക്കന്മാർക്ക് ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഇന്ന് കുറേ രാജാക്കന്മാരുണ്ട് നമുക്ക് ചുറ്റും. അതിന് ഇക്വലൻ്റായിട്ട് ഡിമാൻഡ് കൂടിയിട്ടുണ്ട്.
ഡിമാൻഡ് കൂടിയിട്ടുണ്ട്.
നമ്മുടെയൊക്കെ ധാരണ ഇപ്പം കേരളത്തിൽ ഇഷ്ടം പോലെ കൂടിയിട്ടുണ്ട്, ബാറ് കൂടിയിട്ടുണ്ട് അല്ലേ? എല്ലാ വില്ലേജുകളിലും ബാറുണ്ട്. ബാർ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് ഹോട്ടൽ വേണമെന്ന് പറഞ്ഞു. അപ്പം എല്ലാ വില്ലേജുകളിലും ഇപ്പോൾ 3 സ്റ്റാർ ഹോട്ടൽ കൊടുത്തു തുടങ്ങി. അവിടെ അക്കോമഡേഷൻ ഉണ്ടായിട്ടോ ആൾക്കാർക്ക് ജീവിക്കാനോ അല്ല, അവിടെ ഒരാളും ഉണ്ടാവില്ല. പക്ഷെ ബാറിൽ നല്ല പോലെ ഉണ്ടാവും. അപ്പം ഏറ്റവും ഡിമാൻഡുള്ള സ്ഥലം, അതിന് ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ.
സാധാരണക്കാർക്കും ഉണ്ടാവും ഇതേ സംഭവങ്ങൾ. അതിൽ ചെറിയ ചേരുവൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ അല്ലേ, സാധാരണ ഷുഗറും നെയ്യും ഏതെങ്കിലും ഒരു പൊടിയും ഉപയോഗിച്ചിട്ടാണ് എല്ലാ സ്വീറ്റ്സും ഉണ്ടാക്കുന്നത് ലോകത്തിൽ. അത് കടലമാവോ എന്തോ ആവാം. അതിൻ്റെ കോമ്പിനേഷൻ ആദ്യം ഷുഗർ ചൂടാക്കിയിട്ട് പൊടിയിട്ടിട്ട് പിന്നെ നെയ്യിട്ടാൽ, ആദ്യം നെയ്യ് ചൂടാക്കിയിട്ട് ഷുഗർ ഇട്ടിട്ട് പിന്നെ പൊടിയിട്ടാൽ
പൊടിയിട്ടാൽ
ടേസ്റ്റും
ഒരു 37 തരത്തിലുള്ള വെറൈറ്റി സ്വീറ്റ് ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കും. ഈ ഒരു കോമ്പിനേഷൻ മാത്രം ഉണ്ടായാൽ മതി. ഈ അറിവ് എന്ന് പറയുന്നത് അത് വലിയ അറിവാണ്. അത് ഫുഡ് ടെക്നോളജിയിൽ വരും. അതുകൊണ്ട് എല്ലാ പ്രാവശ്യവും ഡിമാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങിയ സംഭവം ഉണ്ടല്ലോ, പക്ഷെ അതിൻ്റെ ഹയർ ക്വാളിറ്റിയിൽ വരുന്നൊരു മാറ്റം ഇപ്പം വലിയ മാറ്റങ്ങളാണ്.
മാറ്റം ഇങ്ങനത്തെ
അത് ഇലക്ട്രോണിക്സിലും ഞാനതാ പറഞ്ഞത്, ശബ്ദം കേൾക്കുമ്പോൾ നമ്മളെല്ലാം ഉണ്ട്, പക്ഷെ ഉണ്ടായാലും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ അവർക്ക് പറ്റും.
ഈ പറഞ്ഞ പക്ഷേ ഈ ഇങ്ങനത്തെ അബ്സേർഡായിട്ട് കുറേ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇപ്പം കയറി വരുന്നുണ്ട്. ഇപ്പം കഡ്ലറിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്. ഈ പറഞ്ഞ മാട്രസ് സ്ലീപ്പ് ചെയ്താൽ, അതായത് മാട്രസ് കമ്പനീസിന് വേണ്ടി കമ്പനി ചെക്ക് ചെയ്യുന്ന സാധനം, ഈ ടീ ടേസ്റ്റർ, വൈൻ ടേസ്റ്റർ എന്നൊക്കെ പറയുന്നത്. പക്ഷെ അതിലൊരു ഒരു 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 നമ്പർ ഓഫ് ആൾക്കാർക്ക് വേക്കൻസീസ് കുറവായിരിക്കുമല്ലോ. ഇപ്പോൾ ഇനിയിപ്പം TPC പറയുന്നതനുസരിച്ച് ഏറ്റവും കൂടുതൽ വേക്കൻസീസ് ഫില്ല് ചെയ്യാൻ പറ്റുന്നത് AIയിൽ മാത്രമാണ്.
അല്ല, നമ്മുടെ ധാരണ ഈ വേക്കൻസീസ് എന്ന് പറയുന്നത് പണ്ട് കാലത്ത് ഫുട്വെയർ ഉണ്ടാക്കുന്ന ആൾക്ക് വേക്കൻസി ഒന്നും ഉണ്ടായിരുന്നില്ല, കാരണം ആരും ഫുട്വെയർ ഉപയോഗിച്ചില്ല. കുറേ കഴിയുമ്പോഴാണ് ഫുട്വെയർ, അത് ടാറ്റയുടെ ഒരു കഥ പറയാറുണ്ട് പണ്ട്, ഏതോ ഒരു നാട്ടിൽ പോയ സമയത്ത് ആരും ഫുട്വെയർ ഉപയോഗിക്കുന്നില്ല.
ഉം ഉം ഉം.
ആ ആൾ വന്ന് പറഞ്ഞു അവിടെ ഫുട്വെയർ ഒന്നും ചിലവാവില്ല, കാരണം ആരും ഉപയോഗിക്കുന്നില്ല. മറ്റൊരാൾ പറഞ്ഞത് ആരും ഫുട്വെയർ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് നല്ല പോലെ മാർക്കറ്റ് കിട്ടുന്നു.
അവിടെ ചാൻസ് ഉണ്ട്.
അത് എങ്ങനെ നോക്കിക്കാണുന്നുള്ളത്, എല്ലാവരും ഫുട്വെയർ ഉപയോഗിക്കേണ്ടതിന് ഉണ്ടല്ലോ, പക്ഷെ കൃത്യമായിട്ട് നമുക്ക് ആവശ്യമുള്ള കാലിൻ്റെ ആ ഫോൾഡ് മനസ്സിലാക്കിയിട്ടല്ലല്ലോ ഫുട്വെയർ, എല്ലാവരും ഒരുപോലെയല്ലേ. ആ ഡിസൈനിങ്ങിനുള്ളൊരു നാളെ വരുന്നൊരു മാർക്കറ്റ് ഉണ്ടല്ലോ,
ആ പ്രൊഡക്റ്റ് കാരണം ഇന്നോവേറ്റ് ചെയ്ത് ഇന്നോവേഷൻ്റെ സാധനങ്ങൾ.
ഇന്നോവേഷൻ അല്ല, ചെറിയ ഫോൾഡായിരിക്കും, പക്ഷെ ആ ഫോൾഡ് എനിക്ക് ഇമ്മീഡിയറ്റ്ലി മാറ്റിത്തരാൻ പറഞ്ഞ് കിട്ടും, എനിക്കതൊരു ഒരു ഒരു സുഖമുണ്ടല്ലോ. ആ സുഖം മാത്രമല്ല, എൻ്റെ ശരീരത്തിൻ്റെ പല അസുഖങ്ങൾക്ക് പോലും കാരണം
കാരണം എന്താ?
അതെ,
എൻ്റെ ഫുട്വെയർ എനിക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ അറിയാത്തതുകൊണ്ട്.
സ്യൂട്ടല്ല. ഉം.
ഷുഗർ പേഷ്യൻസിന് ഫുട്വെയറിൽ ചെറിയ മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഷുഗർ കൺട്രോൾ ചെയ്യാം, പ്രഷർ കൺട്രോൾ ചെയ്യാം.
കൺട്രോൾഡ്
ഇത് വലിയൊരു സയൻസാണ്. അപ്പം നമ്മൾ പലപ്പോഴും ഒരു കാലത്ത് ഡിമാൻഡ് ഉണ്ടായിരുന്ന മിനിമം, അതാ ഞാൻ പറഞ്ഞു മിനിമം റിക്വയർമെൻറ്റ്സ് ഉണ്ട് ഫുഡിൽ, പക്ഷെ അതിൽ ടേസ്റ്റുള്ള ഫുഡ് വരുമ്പോഴത്തേക്കും ഹയർ റിക്വയർമെൻ്റ് ആയി.
ഫുഡിൽ ഹയർ റിക്വയർമെൻറ്റ്.
നമ്മളിപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ പ്രസിഡൻഷ്യൽ സ്യൂട്ട് താജിൽ ഞാൻ താമസിച്ചിട്ടുള്ളതാണ്, അത് ലക്കിൽ കിട്ടിയിട്ടുള്ള സംഭവമാണ്. അത് നമുക്കൊന്നും എഫോർഡ് ചെയ്യാൻ പറ്റുന്നതല്ല. അവിടെയുള്ള ആ ഒരു ഡെക്കറേഷനും അവിടെയുള്ള ഒരു വ്യൂവും അവിടെയുള്ളൊരു ബെഡും അതല്ലല്ലോ സാധാരണ ഒരാൾ കിടക്കുക.
സാധാരണ കിടക്കുക
അപ്പോൾ അവിടെ കിടക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു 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 ലക്ഷൂറിയസ് ലൈഫ് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അതിൽ കുറേ പേര് വർക്ക് ചെയ്യുന്നുണ്ട്.
അതിൻ്റെ കാർപ്പറ്റിംഗ് മുതൽ റൂഫിംഗ് മുതൽ ഡിസൈനിങ് മുതൽ പെയിൻറ്റിങ് മുതൽ അവിടെയുള്ള ഓരോ സംഭവങ്ങളും മാട്രസ് മുതൽ എല്ലാം മാറ്റണ്ടേ?
ഉം.
അപ്പം ഇതിലൊക്കെ കോൺട്രിബ്യൂഷൻസ് ഉണ്ടാവും. അത് ഹൈ പെയ്ഡ് ആയിട്ടുള്ള കുറച്ച് പേരാന്നുള്ള ധാരണ വേണ്ട, എല്ലാവർക്കും അതുണ്ടാവും. അങ്ങനെ വലിയ റിച്ച് ആയിട്ടുള്ളൊരു മനുഷ്യനുണ്ട് കേരളത്തിൽ. അദ്ദേഹം ഇൻഫോസിസ് എന്ന കമ്പനിയുടെ കംപ്ലീറ്റ് ബിൽഡിങ് ഉണ്ടാക്കുന്നതും മെയിൻ്റനൻസും 15 കൊല്ലത്തേക്ക് അയാളുടെ കയ്യിലാണ്. അതിന് ഒരിക്കലും കൊട്ടേഷൻ മേടിക്കാറില്ല. സാധാരണഗതിയിൽ വലിയൊരു കോൺട്രാക്ട് കൊടുക്കുമ്പോൾ
ആ, കൊട്ടേഷൻ കൊടുക്കും പിന്നെ.
Quotation
ഒരു 4 പേരെടുത്ത് നിർത്തിട്ട് ഏതാണ് മിനിമം ഏതാണ് ടെക്നിക്കലി ഫിറ്റ് നോക്കിയിട്ടല്ലേ ഇയാൾ അത്രയും വിശ്വസിച്ചിട്ട് ആ പണി കൊടുക്കുന്നത്.
ഉം. ഉം.
കാരണം ഇൻഫോസിസിന് അറിയാം ഇയാൾക്ക് കൊടുത്താൽ അത് 100% പെർഫെക്റ്റ് ആവുന്നു. PNC മേനോനാണ്, മനസ്സിലായോ?
ഉം.
അപ്പൊ അങ്ങനെ ഒരു കമ്പനി ഇദ്ദേഹത്തെ വിശ്വസിക്കണമെങ്കിൽ ആ ക്വാളിറ്റി മെയിൻ്റനൻസ് വേണ്ടേ?
QC quality check
ആണല്ലോ. അപ്പോൾ ആ ക്വാളിറ്റി എന്ന് പറയുന്നത് ഹയർ ക്വാളിറ്റിയാണ്. അതുകൊണ്ട് പലർക്കും ജോലി കിട്ടുന്നില്ല എന്നാണ് നമ്മുടെ ധാരണ. എൻ്റെ നാട്ടിൽ സാധാരണ ഈ അലുമിനിയം ഫ്രെയിം വർക്ക് ചെയ്യുന്നില്ലേ, അവൻ വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുമ്പോൾ ഞാനോട് ചോദിച്ചു, നീ എവിടെ നിന്നാണ് ട്രെയിനിങ് കിട്ടിയത്? PNCയുടെ കൂടെ കുറച്ചാലും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, തീർന്നു കഥ.
ഉം.
അപ്പോൾ അങ്ങനെ അവിടെ കംപ്ലീറ്റ് ആയിട്ട് ഇരിക്കണമെന്നില്ല, അവിടുന്ന് പുറത്ത് വരുന്നവരിൽ പോലും ആ ക്വാളിറ്റി ഉണ്ട്. അപ്പം നമ്മുടെ ധാരണ ഇത് കുറേ പേരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല എന്നാണ്.
quality
അല്ല, കുറേ പേരെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഇപ്പോൾ ഒരാൾക്ക് മാത്രമേ ആ ഡിമാൻഡ് ഉള്ളൂ എങ്കിൽ നമ്മൾ കാണുന്ന അപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നല്ലോ. ഞാൻ 40 കൊല്ലം മുമ്പ് കൊച്ചിയിൽ പഠിക്കാൻ വരുമ്പോൾ ഇവിടെ ഒന്നും അപ്പാർട്ട്മെൻറ്റ് ഇല്ല.
ഇല്ല.
apartment ഇല്ല.
പക്ഷേ ഇപ്പോൾ കൊച്ചിയിലുണ്ടാകുന്ന അപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് ഒരു 10 കൊല്ലം മുമ്പുണ്ടായിരുന്ന സ്റ്റാൻഡേർഡിനെക്കാളും ഡബിൾ കൂടിയിട്ടുണ്ട്.
ഒത്തിരി.
ഉണ്ടോ ഇല്ലയോ?
ഉണ്ടോ?
ഓ.
ഞാനൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഹൈദരാബാദിൽ 5 കോടിയുടെ അപ്പാർട്ട്മെൻറ്റ് ഉണ്ടാവുന്നു.
ഉം.
സാധാരണ അപ്പാർട്ട്മെൻറ്റ്. ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ തൃശ്ശൂർ സിറ്റിയിൽ അപ്പാർട്ട്മെൻറ്റിന് 1.5 കോടി വിലയുണ്ടാവുന്നു?
യെസ്.
എല്ലാം
ഇല്ല. അപ്പോൾ എന്ന് വെച്ചാൽ അഫോർഡബിൾ ആയിട്ട് ആൾക്കാരുണ്ട്, ഇത് മേടിക്കാൻ കഴിവുള്ളവരുണ്ട്.
ഉണ്ട്.
എത്ര ആൾ വിചാരിച്ചിട്ടുണ്ടാവും സാധാരണ ബാർബറുടെ ഒരു കട്ടിങ്ങിനും ഷേവിങ്ങിനും 150 രൂപ ഉണ്ടാവുന്നു? ആരും വിചാരിച്ചില്ല. ഇപ്പൊ സാധാരണ വില്ലേജിൽ പോലും 150 റുപ്പീസ് ഉണ്ട്.
ഉം.
50 റുപ്പീസാണ്.
പണ്ട് കാലത്ത് 20 രൂപക്ക് എല്ലാം നടക്കുന്ന സംഭവം ഇപ്പം ഏറ്റവും നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സ്ഥലത്ത് 5000 രൂപ 6000 രൂപയുണ്ട്. സാധാരണ തന്നെ മുടിവെട്ടൽ തന്നെയാണ്. പക്ഷെ അത് ഹയർ ക്വാളിറ്റിയാണ്, ഹയർ ഫെസിലിറ്റിയാണ്, ഇൻഫ്രാസ്ട്രക്ചർ ഡിഫറൻ്റ് ആണ്. അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള ആൾക്കാർ കൂടി, നമ്മുടെ GDP കൂടി, ലൈഫ് സ്റ്റാൻഡേർഡ് കൂടി എന്ന്
മനസ്സിലായി.
സ്റ്റാൻഡേർഡ്
സ്റ്റാൻഡേർഡ്സ് കൂടി,
പറയുമ്പം അതിനനുസരിച്ച് എല്ലാം കൂടും.
ലെവൽ റൈസ്.
അപ്പൊ കേരളത്തിലുള്ള സ്റ്റാൻഡേർഡ് അല്ലല്ലോ ബാക്കി കേരളത്തിന് പുറത്തുള്ള പല പല സ്റ്റേറ്റുകളിലുള്ളത്.
ബാക്കിയുള്ളത്
കാരണം ഇവിടെ അഫോർഡബിലിറ്റി ഉള്ളതുകൊണ്ടാണ്. നമ്മുടെ ധാരണ ലോകം വളരുന്നു എന്ന് പറയുന്നത് ഡെവലപ്പ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അഫോർഡബിലിറ്റി കൂടുന്നു, GDP കൂടുന്നു, ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുന്നു, ആൾക്കാർക്ക് അത്രയും ശമ്പളം കൊടുക്കാൻ സാധിക്കുന്നു.
കൂടുന്നു.
അങ്ങനെ കൊടുക്കാൻ സാധിക്കുമ്പോൾ ഒരു അപ്പാർട്ട്മെൻറ്റ് തുടങ്ങുമ്പോൾ എത്ര പേര് വർക്ക് ചെയ്യണമെന്ന് അറിയിച്ചു. അവരുടെയൊക്കെ കുടുംബത്തിലേക്ക് അതിൻ്റെ ചെറിയൊരു ലേശം പോകും. ഇത്രയും ഇൻഫ്രാസ്ട്രക്ചർ റോഡുകൾ ഉണ്ടാക്കുമ്പോൾ എല്ലാവരുടെ അടുത്തും കാശ് കിട്ടിയില്ലേ? ആ റോഡ് വേണോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം നമുക്കില്ല. പക്ഷെ ആ റോഡ് വരുമ്പോൾ അതിനേക്കാളും കൂടുതൽ ഡിമാൻഡ് നമുക്ക് വരും. അതിങ്ങനെ കൂടിക്കൊണ്ട് കൂടിക്കൊണ്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ കൂടി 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 അതാണ് ഡെവലപ്മെൻറ്റ്. നമ്മുടെ ഇമാജിനേഷന് പുറത്ത് പുതിയ ഇൻഫ്രാസ്ട്രക്ചർ വരും. നമ്മൾ സാധാരണ പറയാറുള്ളത് ഈ necessity is the, അതൊക്കെ തെറ്റാ.
Mother of invention. വെറുതെ അല്ലേ?
പഠിച്ചു വെച്ചിരിക്കുന്നത്
ആർക്കും റിമോട്ട് കൺട്രോൾ വേണമെന്ന് വിചാരിച്ചിട്ടല്ല ടിവിക്ക് റിമോട്ട് കൺട്രോൾ കൊടുത്തത്. ഏതോ ഒരു മഹാൻ റിമോട്ട് കൺട്രോൾ കണ്ടുപിടിച്ചിട്ട് എല്ലാവരുടെ കയ്യിലും കൊടുത്തപ്പോൾ അവരതിനെ അഡിക്റ്റ് ആവുക ചെയ്തത്. അപ്പോൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? പണ്ട് വലിയ ഫാറ്റ് ആയിട്ടുള്ള TV, lean ആയിട്ടുള്ള മനുഷ്യന്മാർ. ഇപ്പോഴോ ലീൻ ആയിട്ടുള്ള ടിവിയും ഫാറ്റ് ആയിട്ടുള്ള മനുഷ്യന്മാരുമാണ് ഡെവലപ്മെന്റ്.
ലീനായിട്ടുള്ള ടീം
അപ്പൊ നമ്മളെ എത്രത്തോളം ലേസിയാക്കാൻ പറ്റുമോ അത്രത്തോളം ടെക്നോളജി ഡെവലപ്പ് ചെയ്യും. ഓരോ ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്ന സമയത്തും നമ്മൾക്കൊന്നും ഫോണിൻ്റെ എല്ലാ ഫെസിലിറ്റീസും ഉപയോഗിക്കാൻ ഇപ്പോഴും അറിയില്ല. പക്ഷെ അതിൽ ഒരു 20% ഒക്കെ ഉപയോഗിക്കുന്ന ഞാൻ, നിങ്ങളതിലും കുറഞ്ഞ ഉപയോഗിക്കുന്നുണ്ടാവും, വേറെ ആളതിലും കൂടുതൽ ഉപയോഗിക്കും എന്ന് വെച്ചിട്ട് ഫെസിലിറ്റി ഇല്ല എന്നല്ല അർത്ഥം. അപ്പോൾ അത് വേണമെന്ന് വിചാരിച്ചിട്ടല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഓരോ സയൻറ്റിസ്റ്റുകളും ചെയ്യുന്നത് ഇതിനേക്കാളും കവിഞ്ഞത്, അതിനേക്കാളും മുകളിൽ, അതിനേക്കാളും മുകളിൽ, അതിനേക്കാളും മുകളിൽ സംഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. നമ്മൾ വിചാരിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും റിമോട്ട് കൺട്രോളിൽ ഫാൻ കൺട്രോൾ ചെയ്യണം?
കൺട്രോൾ ചെയ്യാ.
ഇല്ല.
ഇപ്പം അത്
റിമോട്ട് കൺട്രോളിൽ ലൈറ്റ് വേണമെന്ന് വിചാരിച്ചിട്ടുണ്ടോ?
ലൈറ്റ്.
ഇല്ല.
വോയിസ് കൺട്രോൾ, ലൈറ്റ് ഓഫ് ചെയ്യുക, ഓൺ ചെയ്യുക, എല്ലാം ചെയ്യാം.
ചെയ്യാം. എനിക്ക് ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ട് ഗൂഗിൾ ഉണ്ടാവണം, അല്ലെങ്കിൽ അലക്സ ഉണ്ടാവണമെന്ന്, മെറ്റി ഉണ്ടാവണമെന്ന് ആരും വിചാരിച്ചിട്ടില്ല,
അലക്സയും സിറിയൊന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല.
വിചാരിച്ചില്ല.
ആഗ്രഹവുമില്ല.
ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ഫുഡ് വരെ നടക്കും.
അപ്പോൾ ഞാൻ പറഞ്ഞത്, ഞാനിപ്പം വളരെ ക്രേസി ആയിട്ട് ചെയ്യുന്ന ചില സംഭവങ്ങളുണ്ട്. ഇപ്പം നമുക്ക് ഫുഡ് കണ്ടിട്ട്, പടം കണ്ടിട്ട് അതിൻ്റെ റിവ്യൂസ് വായിച്ചിട്ട് ഓർഡർ ചെയ്യാം. എ ഡേ will come, ഞാൻ ആ സ്വിഗ്ഗി നോക്കുന്ന സമയത്ത് ആ ഈ ഫുഡ് മതി എന്ന് തീരുമാനിക്കാവുന്ന മണക്കാൻ പറ്റുന്ന അടുത്ത ഇന്ദ്രിയങ്ങൾ എന്തുകൊണ്ട് വന്നുകൂടാ? How do you know? അപ്പൊ ഇതിന്റെ മണം പോലും ആ ഫ്ലേവർ അവിടെയുള്ളത് ട്രാൻസ്ഫർ ചെയ്തിട്ട് എൻ്റെ ഫോണിൽ എനിക്ക് ഫുഡ് മണപ്പിച്ചിട്ട് ഓർഡർ ചെയ്യാൻ പറ്റുന്നൊരു കാലം വരില്ല എന്ന് പറയാൻ പറ്റും. ഇനി വേറൊരു കാലം ടേസ്റ്റ് ചെയ്തിട്ട് പറയാൻ പറ്റില്ല, ആരാ പറയാ ഇല്ലേ?
<laughs>
ഇതൊക്കെ വരാം ചിലപ്പോൾ.
ചിലപ്പോ പറയാൻ പറ്റില്ല നമുക്ക് ഫാന്റസി
അപ്പൊ ആ കണ്ടുപിടുത്തങ്ങൾക്ക് റിസർച്ച് ചെയ്യുന്ന കുറേ ഗ്രൂപ്പുകൾ ഈ ലോകത്തുണ്ടെന്ന് മനസ്സിലാക്കുക. ഒരാൾക്കും കാറുകളുടെ എത്ര വെറൈറ്റി കാറുകൾ വന്നു, ആ കാറുകളൊക്കെ ഡിസൈൻ ചെയ്ത് ആർക്കെങ്കിലും വേണമെന്ന് വിചാരിച്ചിട്ടാണോ? അല്ല. അതിൻ്റെ സ്പീഡ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഡിസൈനിങ് തുടങ്ങി, കംഫർട്ട് മാറ്റാൻ തുടങ്ങി. ബക്കറ്റ് സീറ്റ് എവിടെ വേണം, ഫ്രണ്ടിൽ വേണോ ബാക്കിൽ വേണോ? ബക്കറ്റ് സീറ്റ് ഫ്രണ്ടിലാണെങ്കിൽ ഓണർ ഡ്രൈവിംഗ് ആണ്, ബക്കറ്റ് സീറ്റ് ബാക്കിലാണെങ്കിൽ സാധാരണ ഡ്രൈവർ ഡ്രൈവ് ചെയ്യുന്നതാണ്. അതിൻ്റെ വെൻറ്റ് എവിടെയൊക്കെ വേണം, ഇതൊക്കെ ഡിസൈനിങ്ങിൻ്റെ ഭാഗമാണ്, ടെക്നോളജി ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഈ ഒരു സങ്കലനം എന്ന് പറയുന്നുണ്ടല്ലോ, വലിയ സംഭവമാണ്. ആരും വിചാരിച്ചിട്ടില്ലല്ലോ എൻജിൻ റൂമിലും എൻജിനില്ല, ഡിക്കിയിലും എൻജിനില്ലാത്ത, അല്ലേ?
മനസ്സിലായില്ല.
അലൻ മസ്കിൻ്റെ ഒരു കാർ ഇവിടെ വരുന്ന ആരെങ്കിലും വിചാരിച്ചിരുന്നോ?
ടെസ്ല
ഇല്ല. ഇപ്പം ഇനി കേരളത്തിൽ നടക്കാൻ പോകുന്നത് ആരെങ്കിലും വിചാരിച്ചു ഇലക്ട്രിക് കാർ ഇവിടെ ഓടിക്കുന്നത്? ഇല്ല.
ഇല്ല,
ഇനിയിപ്പം ടോട്ടലി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള കാറ് വരും. അത് വരുന്ന സമയത്തുണ്ടാവുന്ന സാധാരണ മെക്കാനിക് ആ മെക്കാനിക്കായിട്ട് ജീവിച്ചാൽ പോരാ.
അയാൾ അവിടുന്ന് അപ്ഗ്രേഡ് ചെയ്യണം.
അപ്ഗ്രേഡ് ചെയ്യണം.
അപ്ഗ്രേഡ്.
അപ്പോൾ അത്തരം അപ്ഗ്രേഡിങ് ടെക്നോളജീസ് എന്തൊക്കെയാണോ ലോകത്തിൽ മാറ്റം വരുത്താൻ പോകുന്നത്, അതിനെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുന്ന അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് വേണം, അതിനെക്കുറിച്ചുള്ള കോഴ്സുകൾ തുടങ്ങണം, അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ ഉണ്ടാവണം. അങ്ങനെ നമ്മൾ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ you will grow faster. പക്ഷേ ഇതൊക്കെ നമ്മൾ സംസാരിക്കുമ്പോഴും മറക്കാണ്ടിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. രണ്ട് വീലുള്ള സാധാരണ സൈക്കിളിൽ 35ഓളം വലിയ പഴത്തിൻ്റെ കൊലകൾ തൂക്കിയിട്ടിട്ട് 50 കിലോമീറ്റർ ഓടിച്ചത് വിൽക്കുന്നവർ ഇന്നും ആഫ്രിക്കയിലും ചില ഭാരതത്തിൻ്റെ ഭാഗത്തുണ്ട്. ഈ ഡെവലപ്മെൻ്റൊക്കെ നമ്മൾ പറയുന്നു, ആ സമയത്ത് അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ ഇന്നും ടെക്നോളജിയും ഈ പറയുന്ന ഫെസിലിറ്റിയൊന്നും എല്ലായിടത്തും എത്തിയിട്ടില്ല. സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഇതൊക്കെ എല്ലായിടത്തും എത്തണം എന്നല്ലേ? അങ്ങനെ എത്തണമെങ്കിൽ ഇപ്പോൾ ഉള്ള 80% 60% പോരാ. ഇപ്പം ആ ലോകത്ത് വല്ലാതെ നിൽക്കുന്ന ആ ജനങ്ങളിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കുമ്പോഴാണ് ഡെവലപ്മെൻറ്റ് ഉണ്ടാവും. അതും ആലോചിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ 3G പറഞ്ഞു, 4G പറഞ്ഞു, 5G പറഞ്ഞു, ഇനിയിപ്പോൾ വരാൻ 6G ആണ്. ഇപ്പോൾ China is going to handshake with India, ഇന്ത്യക്ക് നമുക്ക് 6G തരാൻ പോകുന്നു എന്ന് പറയുന്നു. പക്ഷേ ഇപ്പോഴും പല സ്ഥലത്തും പോയാൽ ഇന്റർനെറ്റ് വർക്ക് ചെയ്യണം, കാറ്റ് വരണം എന്ന് പറയുന്ന സ്ഥലമില്ലേ?
3G മാത്രമുണ്ട്. ആ.
അല്ലേ? പലരും ചോദിക്കാണ്ട് എന്തേ കോണ്ടാക്റ്റില്ല, ഞാനിപ്പോൾ അവിടെയായിരുന്നു, അവിടെ കാറ്റ് വന്നാലേ മെസ്സേജ് കിട്ടുള്ളൂ, അടുത്ത കാറ്റിനെ മെസ്സേജ് പോകുള്ളൂ എന്ന് പറയും. അങ്ങനെ ഇടയ്ക്ക് വന്ന് പോകുന്ന ഇന്റർനെറ്റ് എത്രയോ സ്ഥലത്തുണ്ട്, ഇപ്പോഴും ഉണ്ട്, കേരളത്തിൽ പോലും ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലായിടത്തും എത്താൻ സാധിച്ചിട്ടില്ല. ഇനിയിപ്പം അമേരിക്ക തരാൻ പോകുന്ന ഒരു മെത്തേഡ് എന്താണ്? നമ്മുടെ ഇന്റർനെറ്റിന് ഈ മാസ്റ്റും സാധനങ്ങളൊന്നും ഇല്ലാതെ തന്നെ എല്ലായിടത്തും കൊടുക്കാൻ പറ്റും.
ഒന്നും വേണ്ട.
ഇപ്പം എൻ്റെ ഫോൺ കുത്തിയാലേ ചാർജ് ആവൂലൊന്നില്ലല്ലോ, എവിടെ വെച്ചാലും ചാർജ് ആവുന്ന മെത്തഡോളജി ഇപ്പം ഉണ്ടല്ലോ. അപ്പോൾ ഇത് മാറും. അപ്പോൾ ഇത്തരം കുറേ സംഭവങ്ങൾ നമ്മൾ പഠിക്കുന്ന പ്രോജക്റ്റുകളുടെ ഭാഗമായി കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കാൻ പഠിക്കുക. അതുകൊണ്ട് ഈ ചോദിച്ച ചോദ്യം, ഇത് കോഴ്സ് ആവുമോ എന്ന് ചോദിച്ചാൽ ലോകത്തെന്താണ് നടക്കുന്നതെന്നൊക്കെ പഠിച്ച് അത്തരം കോഴ്സുകളൊക്കെ ഓൺലൈനായി പഠിച്ച് എന്നെ എക്വിപ്പ് ചെയ്ത് ഞാൻ ആ ലെവലിലെത്തിയാൽ അതിൻ്റെ നെക്സ്റ്റ് ലെവലിലേക്ക് എനിക്ക് ചാടാൻ പറ്റും.
ചാടാൻ പറ്റും.
അങ്ങനെ ചാടാൻ പറ്റി ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികളുടെ സർട്ടിഫിക്കേഷനൊക്കെ ചെയ്യാം. ആരും വൈൻ പിന്നെ ടേസ്റ്റ് ചെയ്യാനുള്ളൊരു കോഴ്സ് നടത്തുമെന്നുണ്ട് ആരും നടത്തില്ല. പക്ഷേ ഇന്റർനാഷണലി തേർഡ് ലെവലിലേക്കൊക്കെ എത്തിയിട്ട് പാസ്സായിട്ടുള്ളവർ ആകെ 50 പേരേ ഉള്ളൂ എന്നറിയുമ്പോൾ ഒന്നാമത്തെ ലെവലിലോ രണ്ടാമത്തെ ലെവലിലെങ്കിൽ എനിക്ക് പഠിക്കണമെന്നുള്ള ആഗ്രഹം ആരെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് നമുക്കുണ്ടാവേണ്ടത്. അപ്പോൾ there is no limit, it's beyond limits, unimaginably high, unpredictably high. ഇനി ഇതൊക്കെ പറഞ്ഞ് 5 കൊല്ലം കഴിഞ്ഞാൽ ഇതെന്തുണ്ടാവുന്നു? ഇപ്പം 3 കൊല്ലം മുമ്പാണ് ഇങ്ങനെ ഒരു ഡിസ്കഷൻ. ഞാൻ എപ്പോഴെങ്കിലും AI പറയുമോ പേര്, ഓപ്പൺ ജി പറയുമോ?
ഇല്ല.
ഒന്നും പറയില്ല. അപ്പം നാളെ എന്താവുമെന്ന് മലയാളത്തിലെ രണ്ടാമത്തെ അക്ഷരമാണ് ഉത്തരം. നമുക്കൊന്നും പറയാൻ പറ്റില്ല, അതാണ് അവസ്ഥ.